ബോച്ചയെ വളരെ ചടുലമായി പിടിച്ച് അകത്താക്കി, നന്നായി. ഈ കുറ്റകൃത്യങ്ങൾക്ക് അതിൻ്റെ വേഗതയിൽ സമയമൊട്ടും പാഴാകാതെ പെട്ടെന്ന് തന്നെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നത് ഉചിതമാണ്. അത് സ്ത്രീത്വത്തെ അപമാനിച്ചതിനും അതോടൊപ്പം തന്നെ ഒരു സ്ത്രീയുടെ മേൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയതിനുമൊക്കെയാണ്. ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്ക് വ്യാഖ്യാനങ്ങളുടെ ആവശ്യമുണ്ട്, രണ്ട് വാദങ്ങളുണ്ട്. പക്ഷേ നേർക്ക് നേരെ ഒരു സമൂഹത്തിന് മേൽ ഏറ്റവും കടുത്ത അപരാധവും ഭരണഘടനയിൽ കയ്യൊപ്പ് ചാർത്തിയതിൻ്റെ വാർഷികമാഘോഷിക്കുന്ന ഈ വർഷത്തിൽ തന്നെ അതിനൊന്നും ഒരു വിലയുമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും പാകിസ്ഥാനിൽ പോകാനും വർഗീയവാദികളാണെന്നും ഒരു പരമനാറി ഇരുന്ന് വിളിച്ചു കൂവിയിട്ട് ദിവസങ്ങൾ ഇത്രയുമായിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നത് എത്രയോ മോശമാണ്. ഇത് ഒരു കുട്ടി ആലപ്പുഴയിൽ പറഞ്ഞപ്പോഴേക്കും കത്തിപ്പടർന്ന യൂട്യൂബറും ജയശങ്കരൻ വക്കീലും അടക്കമുള്ള ഒറ്റ ആളുകളും ഇത് കണ്ടിട്ടുമില്ല അറിഞ്ഞിട്ടുമില്ല എന്ന ഭാവത്തിലാണ്. പിന്നെ അതെല്ലാം കൂടാതെ അദ്ദേഹത്തിൻ്റെ ഒരു മറ്റേടത്തെ മാപ്പ് പോലും മാന്യമായി ക്ഷമ ചോദിക്കുന്നത്രേ. പൊളിറ്റിക്കൽ ക്ലോസറ്റായി മാറിയ എല്ലാ അർത്ഥത്തിലും ഈ സമൂഹത്തിന് വലിയ നാശവും ബാധ്യതയുമായി തീർന്ന ഒരാളുടെ മേലാണ് ഈ നടപടിയെടുക്കാൻ വല്ലാത്ത പ്രയാസം കാണിക്കുന്നത്. കഷ്ടമാണ് നമ്മുടെ കേരളത്തിൻ്റെ പോക്ക് പോലും, പറയാതെ വയ്യ. പ്ലാത്തോട്ടത്തിൽ ചാക്കോച്ചിക്ക് പകരം പൊളിറ്റിക്കൽ ക്ലോസറ്റ് എന്ന വാക്കാണ് ഏറ്റവും അന്വർത്ഥമെന്ന് കഴിഞ്ഞ ഒരുപാട് നാളുകളായി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാഴ്ജന്മമാണ്, നികൃഷ്ടജീവിയാണ് PC George. ഇടക്കാലത്ത് വെച്ച് ഈ മുസ്ലിം വിഭാഗത്തിലെ കുറേ ആളുകൾക്ക് എവൻ്റെ വായാടിത്തരവും തോന്നിയാസവുമൊക്കെ വലിയ ആവേശമാവുകയും യവൻ തന്നെ നമ്മുടെ അമീർ എന്ന തരത്തിൽ മുന്നിൽ നിർത്തി ഒക്കെ ഒരുപാട് തീറ്റിയും കാശും വോട്ടും കൊടുത്ത് നിയമസഭയിലേക്ക് പറഞ്ഞു വിട്ടതാണ്. ഇപ്പോൾ അതേ പൊളിറ്റിക്കൽ ക്ലോസറ്റ് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും, സാധാരണ ക്ലോസറ്റുകൾ വിസർജ്യം സ്വീകരിക്കാറേ ഉള്ളൂ, ഇത് വിസർജ്യം ഉത്ഭവിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ക്ലോസറ്റാണ്. ഓരോ ഘട്ടങ്ങളിലും ഓരോരുത്തരെ പറയുമ്പോഴും എതിർഭാഗത്തുള്ളവർ ഒരുപാട് സന്തോഷിച്ചു. അങ്ങനെ സന്തോഷിച്ചവരെ കൂട്ടത്തിലുള്ളവരാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരുപാട് പേർ. പക്ഷേ ഇപ്പോൾ അവൻ്റെ തനതായ രൂപം പൂണ്ട് ഏറ്റവും നീചവും നികൃഷ്ടവുമായ ഈ പ്രസ്താവന ദ്വയാർത്ഥമൊന്നുമില്ല, ഏകാർത്ഥത്തിൽ അവൻ്റെ മനസ്സിലുള്ള എല്ലാ മാലിന്യവും വിസർജ്യവും വാരി വിതറിക്കൊണ്ട് ഒരു പ്രസ്താവന നടത്തിയിട്ട് ദിവസം കുറേയായി. ഒരുപാട് പോലീസ് പെറ്റീഷനുകൾ പല സ്റ്റേഷനിലുമുണ്ട്.
അത് ഉപയോഗമില്ലാത്തതാണെങ്കിൽ അതില്ല എന്ന് പറഞ്ഞ് അതുകൊണ്ട് എന്തെങ്കിലും നമുക്ക് കുട്ടികളുടെ അപ്പി കോരുകയോ എന്തെങ്കിലും ചെയ്യാം. പക്ഷേ അതവിടെ നിലനിൽക്കെ തന്നെ ഇവൻ വളരെ വേന്ദ്രനായും മാന്യനായും നിൽക്കുന്നത് കാണുമ്പോൾ നിരാശയൊന്നുമില്ല, സഹതാപം തോന്നുക ഒരു സംസ്ഥാനത്തിൻ്റെ വ്യവസ്ഥിതിയോട്, അതിൻ്റെ ന്യായങ്ങളെ തീരുമാനിക്കുന്ന പ്രക്രിയയോട്. ഏതായാലും തടിതപ്പാനായി ഒരു ക്ഷമയുമായി വന്നതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ആ ക്ഷമയിൽ പറയുന്നത്, ചാനൽ ചർച്ചയിലെ പ്രകോപനത്തിൻ്റെ ബാക്കിയായി ഞാൻ പറഞ്ഞ തെറ്റിന് മാന്യമായി ക്ഷമയോദിച്ചു. മാന്യമായി. മാന്യത, മനുഷ്യത്വം, മാനവികത എന്നൊക്കെ പറയുന്നത് മനുഷ്യനുള്ളതാ ജോർജെ, താങ്കളെപ്പോലെയുള്ള പൊളിറ്റിക്കൽ ക്ലോസറ്റിനുള്ളതല്ല. അതൊക്കെ മനുഷ്യർക്കുള്ളതാണ്. മനുഷ്യരിൽ നിന്നാണ് അതൊക്കെ ഉണ്ടാവുന്നത്. ഈ മാന്യതയും മര്യാദയും മാനവികതയും മനുഷ്യത്വവും എന്നൊക്കെ പറയുന്നത് അതിന് അർഹനല്ല ജോർജ്. പിന്നെ അതിൻ്റെ താഴെ വന്ന് തെറി വിളിക്കുന്നവർ വലിയ ഭീകരവാദികളും തീവ്രവാദികളുമാണെങ്കിൽ ഇത്രയും മനുഷ്യനെ തെറി വിളിച്ച ഒരു പൊളിറ്റിക്കൽ ക്ലോസറ്റ് ചരിത്രത്തിലുണ്ടാവില്ല. ഗിന്നസ് റെക്കോർഡായി മാറേണ്ടതാണ്. പിന്നെ തെറി ജോർജിനെ വിളിച്ചാൽ അത് ആ തെറിക്കൊരപമാനമാകും എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് അതിൽ കാര്യമില്ല. കാത്തിരിക്കാം, നിയമപരമായി എന്താ സംഭവിക്കുന്നതെന്നറിയാം. ഒന്നും സംഭവിച്ചില്ലെങ്കിലും അതും കാണാനൊരു രസമുണ്ടല്ലോ.